വേനൽ അവധിയ്‌ക്കൊപ്പം വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പുസ്തക വണ്ടിയുമായി സ്‌കൂൾ അധികൃതർ. ഓച്ചിറ അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പുസ്തക വണ്ടി തയ്യാറായത്. സ്‌കൂൾ ബസിനെ പുസ്തക വണ്ടിയാക്കിയാണ് സ്കൂളിലെ ഒരു കൂട്ടം അധ്യാപകർ വിദ്യാർത്ഥികളിലേക്ക് എത്തുന്നത്.
മധ്യവേനൽ അവധിക്കൊപ്പം വിദ്യാർത്ഥികളിലെ വായനാശീലവും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുസ്തക വണ്ടി ക്രമീകരിച്ചിട്ടുള്ളത്. ഓച്ചിറ അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഒരു കൂട്ടം അധ്യാപകരാണ് സ്കൂൾ ബസ്സിനെ പുസ്തക വണ്ടിയാക്കി വിദ്യാർത്ഥികളുടെ വീടുകളിലേക്ക് എത്തുന്നത്. ആദ്യ പുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം ആയിരംതെങ്ങ് ചൈതന്യ നഗർ ഗ്രന്ഥശാലയിൽ നടന്ന ചടങ്ങിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ നിർവഹിച്ചു.
ഒരു പത്താം ക്ലാസ്സുകാരനിലേക്ക്, ഒരു പന്ത്രണ്ടാം ക്ലാസ്സുകാരനിലേക്ക് മരുഭൂമി എന്താണ് എന്ന് ആടുജീവിതം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ പലപ്പോഴും, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ കുട്ടികളെല്ലാം മിടുക്കരാണ്. അവർക്ക് എല്ലാവർക്കും നൂറിൽ നൂറ് മാർക്കുണ്ട്. അപ്പൊ എനിക്കൊരു ഉപദേശം പറഞ്ഞു തന്നു, കുട്ടികളോട് പറയാൻ ഉപദേശം പറഞ്ഞു തന്നെ എന്റെ മകളാണ്. അവർ പറഞ്ഞു, അച്ഛാ ഇനിയുള്ള കാലത്ത് എല്ലാ കുട്ടികളും മിടുക്കരാണ്, എല്ലാവരും എ പ്ലസ് വാങ്ങും, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നൂറ് ശതമാനം വിജയം നേടും. അപ്പൊ എങ്ങനെയാണ് കുട്ടികൾ ജീവിതത്തിൽ വിജയിക്കുന്നത്? അവർ നേടിയ വാക്കുകൊണ്ടല്ല, അറിവുകൊണ്ടല്ല, മാർക്ക് കൊണ്ടല്ല. നിങ്ങൾ എന്ത് ആശയമാണ് ലോകത്തിന് സംഭാവന ചെയ്യുന്നത്, ആ ആശയം കൊണ്ട് മാത്രമേ എന്റെ മുമ്പിൽ ഇരിക്കുന്ന കുട്ടികളിനെ അടയാളപ്പെടുള്ളൂ. ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകരും രക്ഷകർത്താക്കളും എല്ലാം മനസ്സിലാക്കേണ്ട ഒരു പ്രാഥമികമായ ജീവിത സത്യം ഇതാണ് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്.
പ്രഥമാധ്യാപിക കെ എൽ സ്മിത, പഞ്ചായത്ത് അംഗം നകുലൻ, P T A president Lijimon, Sasikumar, Manoj, Dayanandan, Bidhu, Sajikuttan, Santhosh, Rani തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പുസ്തകവണ്ടി അഴീക്കൽ ശങ്കുസ്മാരക കാത്തിരിപ്പ് കേന്ദ്രത്തിലെത്തിയ കുട്ടികൾക്ക് പുസ്തകങ്ങൾ കൈമാറി. സ്കൂളങ്കണത്തിൽ പ്രഥമാധ്യാപിക കെ എൽ സ്മിതയാണ് പുസ്തകവണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്തത്.
ഈ മധ്യവേനൽ വേനലിന്റെ ചൂടിൽ പുസ്തകങ്ങളുടെ കുളിർമയുമായിട്ട് ഞങ്ങൾ അഴീക്കൽ ടീം, അഴീക്കൽ ഗവൺമെൻറ് ഹൈസ്കൂളുടെ ടീം കുഞ്ഞുങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അവരുടെ വീടുകളിലേക്ക് എത്തി ലൈബ്രറി പുസ്തകങ്ങൾ വിതരണം ചെയ്യുക, അവർ അത് വായിക്കുക, മനോഹരമായ കുറിപ്പുകൾ എഴുതി നമ്മുടെ എഴുത്തുപെട്ടിയിൽ നിക്ഷേപിക്കുക, ഏറ്റവും നല്ല കുറിപ്പിന് സമ്മാനം നൽകുക. ഈ രണ്ട് മാസക്കാലവും വായനയുടെ ലോകത്തിലേക്ക് കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ടുവരിക.
അഴീക്കൽ ബീച്ച് മുതൽ സ്രായിക്കാട് ആവണി ജംഗ്ഷൻ വരെയുള്ള വിവിധ കേന്ദ്രങ്ങളിലായി വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ വിതരണം ചെയ്യും. News bureau, Ochira.